Bigg Boss Malayalam season 7-ന്റെ weekend എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് വളരെ മനോഹരമായി അടിപൊളിയായി lalettan ഫയറായിട്ട് നിന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു നനഞ്ഞ പടക്കം പോലത്തെ ഒരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു എന്നാണ് എനിക്ക് പറയാനായിട്ട് വന്നത്. പിന്നെയെന്ന് വെച്ചാൽ വീക്കെൻഡ് എപ്പിസോഡ് lalettan വന്നു കഴിഞ്ഞു, അദ്ദേഹം തിരികെ പോയി. അതിനുശേഷം നമ്മുടെ ഷാനവാസും അതുപോലെ റെന ഫാത്തിമയും തമ്മിൽ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. സംഭവം എന്ന് വെച്ചാൽ പറയുന്നത് മറ്റൊന്നുമല്ല, ഷാനവാസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസിനും റെന ഫാത്തിമയ്ക്കും പുള്ളിക്കാരനെ lalettanനെ കാണാനുള്ള ആ ഒരു ചാൻസ് ഇല്ലായിരുന്നല്ലോ, അപ്പോൾ പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് lalettanനെ കാണാൻ പറ്റാഞ്ഞത് വളരെ നന്നായി എന്നാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. കാരണം അദ്ദേഹത്തിനെ കാണാനായിട്ട് ഞാനും കൂടി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇന്നലെയായിട്ട് 2 ദിവസമായിട്ട് അദ്ദേഹം എല്ലാവരെയും നിർത്തി പൊരിക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ എനിക്കും കിട്ടിയാനെ പണി, ഞാൻ ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ അതിൽ നിന്നൊക്കെ ഒഴിവായി എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ് ഷാനവാസ് പറഞ്ഞത്. കാരണം ഷാനവാസിന്റെ ഭാഗത്ത് നിന്നും ഒരുപാട് തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അതായത് അക്ബർ ഷാനവാസിനെ തെറി വിളിക്കുന്ന സമയത്ത് നിന്റെ തന്തയെ പോയി വിളിക്ക്, നിന്റെ അച്ഛനെ പോയി വിളിക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു ഷാനവാസ്. ശരിക്കും അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരാള് ഇപ്പോ അക്ബർ ഷാനവാസിനെ പറയുകയാണെങ്കിൽ തിരിച്ച് അക്ബറിനെ പറയുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു തെറ്റ് ഷാനവാസിന്റെ ഭാഗത്ത് നിന്നും നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ വൈൽഡ് കാർഡൊക്കെ വന്നതിന് ശേഷം അനാവശ്യമായിട്ടൊക്കെ എല്ലാവരോടും ദേഷ്യപ്പെടുക, പൊട്ടിത്തെറിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഷാനവാസിനെ കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ചോദ്യം ചെയ്യുന്നുള്ള കാര്യം പുള്ളിക്കാരന് നല്ല ഉറപ്പാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് പറയുന്നത് ഞാൻ എന്തായാലും ഇല്ലാതിരുന്നത് വളരെ നന്നായി, അല്ലെങ്കിൽ എനിക്കും വയറു നിറയെ കിട്ടിയേനെ എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്തായാലും അത് വളരെ നന്നായി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഷാനവാസ് പറയുന്നത് പോലെ ഷാനവാസിനെ കൂടി നിർത്തിപ്പൊരിക്കുന്നത് നമുക്ക് കാണേണ്ടി വന്നേനെ, എങ്കിൽ നമുക്കത് നന്നായിരുന്നേനെ. അത് വേറൊരു സത്യം. കാരണം ആരായാലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ വേണമല്ലോ. അപ്പോ ഈ ഷാനവാസ് അത്രയേറെ സന്തോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഷാനവാസ് നേരിട്ട് ഇതുപോലെ കാണുന്ന ആ ഒരു സമയത്ത് lalettanനെ കാണുന്ന ഈ പണിഷ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് lalettanനെ കാണാനായിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഷാനവാസിനോടും ചോദിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ കാര്യത്തിൽ എന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഷാനവാസ് എന്ന് പറയുന്ന നമ്മുടെ കണ്ടസ്റ്റന്റിന്റെ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഷാനവാസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ റെന ഫാത്തിമയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്, അതിനി മറ്റൊരു വീഡിയോയിലാവട്ടെ. അതുവരെ എല്ലാവർക്കും ബൈ.